മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണത്തിന്റെ ഭാഗമായി കട്ടപ്പന അമ്പലക്കവലയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് ഒരുക്കിയത്. കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പലക്കവല എസ് ടി കോളനിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം കട്ടപ്പന പ്രതീക്ഷാ ഭവൻ ഡയറക്ടർ ബ്രദർ ജോസ് മാത്യു നിർവഹിച്ചു.
ഉമ്മൻ ചാണ്ടി സാറ് എങ്ങനെ ജീവി ജീവിച്ചു, അത് നമുക്കൊരു മാതൃകയാക്കാം. പ്രത്യേകിച്ച് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും എല്ലാ പൊതുപ്രവർത്തകർക്കും നമുക്കെല്ലാവർക്കും നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്ന ആ പരിധിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്ന, കാരണം അദ്ദേഹം പാവപ്പെട്ടവരോടും അവഗണിക്കപ്പെട്ടവരോടൊക്കെ പ്രത്യേകമായ പരിഗണനയുണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ വലുതാക്കി. ഒരു വർഷം മുമ്പുള്ള അദ്ദേഹത്തിന്റെ ആ ശവസംസ്കാര ഘോഷയാത്ര കണ്ടവർ കണ്ണു നിറയാതെ ആരും ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ജനറൽ മെഡിസിൻ വിഭാഗം, ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധന, സൗജന്യ മരുന്ന് വിതരണം എന്നിവയും നടന്നു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ vice chairman advocate K J Binny, councillor Maya Biju, Jithin Uppumakkal, Vidhu A Soman തുടങ്ങിയവർ സംസാരിച്ചു.